Hi friends, welcome to Raji's Tasty World. കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ ഇനി നമുക്ക് pappada boli വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. pappada boli തയ്യാറാക്കാനായിട്ട് നമ്മൾ വലിയ സൈസിലുള്ള പപ്പടമാണ് എടുക്കേണ്ടത്. കണ്ടോ, ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള പപ്പടമാണ് എടുക്കേണ്ടത്. നമ്മൾ സാധാരണ ചോറിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ പപ്പടം അതെടുത്താലും മതിയാവും. പക്ഷേ സാധാരണ ബോളി ഉണ്ടാക്കുന്നത് വലിയ പപ്പടത്തിലാണ്. ബോളി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പപ്പടം കുറച്ചും കൂടെ കണ്ടോ കട്ടിയുള്ളതാണ്. കണ്ടോ കണ്ടോ, കുറച്ചിങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കും. സാധാരണ പപ്പടമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ ഒരു അല്പസമയം ഒരു അരമണിക്കൂറൊന്ന് വെയിലത്ത് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റിഫായിട്ട് കിട്ടും. ഇനി നമുക്ക് ബോളിക്ക് വേണ്ട മാവ് റെഡിയാക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അപ്പം, ഇടിയപ്പം, പത്തിരി ഇതിനൊക്കെ ഉപയോഗിക്കുന്ന തീരെ നൈസായിട്ട് പൊടിച്ചിരിക്കുന്ന പൊടിയാണ്, പച്ചരിപ്പൊടിയാണ്. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് എത്രയാണെന്ന് തീരുമാനിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തോരനൊക്കെ ചേർക്കുന്ന സാദാ ജീരകമാണ്. ചിലർ പെരുംജീരകമൊക്കെ ഇടാറുണ്ട്. ഞാനിപ്പോൾ സാദാ ജീരകമാണ് ഇടുന്നത്. ഇനി ബോളിയുടെ ഒട്ടും ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഇത് കറുത്ത എള്ളാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉണ്ടാവും. ഇനി ഒരല്പം കായം കൂടെ ചേർത്തിട്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കായം വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. നമുക്കിനി നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പൊടികളെല്ലാം ഈവനായിട്ട് എല്ലായിടത്തും ഒന്ന് എത്തണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ബാറ്റർ ഒരുപാട് തിക്കാകാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസാകാനും പാടില്ല. ഒരുപാട് അങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ പപ്പടത്തിൽ ഈ മാവ് പിടിക്കില്ല. ഒരുപാട് തിക്കാകാനും പാടില്ല. ഏകദേശം ഒരു ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കാനായിട്ട്. ഒട്ടും കട്ടയില്ലാതെ വേണം കേട്ടോ ബാറ്റർ റെഡിയാക്കാൻ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം.
കുറച്ചുകൂടി ഒഴിക്കാം. ബാറ്ററിലൊക്കെ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അല്പം പോരായ്മയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ pappada vada എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. നമ്മൾ കോട്ടയം സൈഡിൽ ഇതിനെ pappada boli എന്നാണ് പറയുന്നത്. കണ്ടോ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കാൻ. ഒരു പാനിൽ ഞാനിവിടെ എണ്ണ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പപ്പടം നമുക്ക് ഒന്നുകിൽ മുഴുവനായിട്ട് നമുക്ക് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നടുവേ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പപ്പടത്തിൽ മാവ് നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ ഓരോന്നും നമുക്ക് മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. പപ്പട ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.